ചേർത്തല ഗേൾസ് സ്‌കൂളിൽ ജീവിത മൂല്യങ്ങൾ ഉയർത്തുന്ന പ്രവർത്തനങ്ങളുമായി പ്രവാസി സംഘടന. പ്രവാസി സംഘടനയായ Model Alliance of Club of Pathanamthitta Emirates ആണ് സ്കൂളിലെ 175-ഓളം വരുന്ന പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി ഒരു വർഷം നീളുന്ന പ്രവർത്തനം ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടന 175 കുട്ടികൾക്കും എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, ഇന്ത്യൻ ഭരണഘടന, മദർ തെരേസയുടെ ജീവചരിത്രം എന്നീ പുസ്തകങ്ങൾ നൽകും. പുസ്തക വായനകൾക്ക് ശേഷമാണ് മറ്റ് വിലയിരുത്തലുകൾ നടത്തുക. നവംബർ 25-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പദ്ധതി ഉദ്ഘാടനവും പുസ്തക വിതരണവും Lions Club International District Governor R Venkatachalam നിർവഹിക്കും. Model Lions Club Pathanamthitta President George Koshy Vilanilam മുഖ്യപ്രഭാഷണം നടത്തും.
നമ്മുടെ ഹയർ സെക്കൻഡറിയിൽ പ്ലസ് വൺ കുട്ടികളിൽ ഞങ്ങൾക്ക് 170-ലധികം കുട്ടികളുണ്ട്. അപ്പോൾ ഈ കുട്ടികളിൽ ജീവിത മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പത്തനംതിട്ട ലയൺസ് ക്ലബ് പത്തനംതിട്ട എമിറേറ്റ്സ് ഗ്രൂപ്പുകാർ നമുക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും, അതായത് പ്ലസ് വണ്ണിലുള്ള എല്ലാ കുട്ടികൾക്കും മൂന്ന് ജീവിത മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മൂന്ന് പുസ്തകങ്ങൾ നൽകാനുള്ള ഒരു തീരുമാനം, ഒരു ചടങ്ങ് തിങ്കളാഴ്ച നടക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ചെയർപേഴ്സൺ മുഖ്യാതിഥിയായിട്ടുള്ള ആ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാനും ആ ചടങ്ങ് അതിനെക്കുറിച്ച് ഒന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പുസ്തകങ്ങളെന്ന് പറയുന്നത്, അതിലൊന്ന് ഗാന്ധിജിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന. മൂന്ന് മദർ തെരേസയുടെ ജീവചരിത്രം എന്ന് പറയുന്നത്. അതായത് ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, അത് ചുമ്മാ ഒരു പുസ്തകം കൊടുത്ത് അവസാനിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഇനിയിപ്പോൾ അവർക്ക് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മാസം വെക്കേഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ വെക്കേഷനിൽ അവർ ഈ പുസ്തകങ്ങൾ നന്നായിട്ട് വായിച്ച് അവരുടെ ജീവിതാനുഭവങ്ങളും കാര്യങ്ങളും അതിൽ ഉണ്ടാകുന്ന അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ മൂല്യനിർണ്ണയ ഉപാധികളൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അടുത്ത ഒരു വർഷത്തേക്ക് നമ്മൾ ഈ കുട്ടികളിൽ ഇത് വായിച്ച് ചില മൂല്യനിർണ്ണയ കാര്യങ്ങൾ നടത്തിയതിന് ശേഷം അത് എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമ്മളും അവരെല്ലാം ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ ഏറ്റവും വിജയിക്കുന്ന കുട്ടികൾക്ക്, ഒരു 10-ഓളം കുഞ്ഞുങ്ങൾക്ക്, അത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഒരു സ്കൂളിൽ എന്ന ഒരു പക്ഷേ കേരളത്തിൽ തന്നെ നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ചില സമ്മാനങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്ര കണ്ട് നമ്മുടെ ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ക്ലാസ് റൂമുകളിലായാൽ പോലും പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു സിലബസിന്റെ ഒക്കെ കൂടുതൽ കൊണ്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല സംരംഭങ്ങൾ മറ്റു സ്കൂളുകളിൽ ലഭിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി.